വിവിധ മേഖലകളിൽ സഹകരണം ഉറപ്പാക്കുന്ന നാല് ധാരണാപത്രങ്ങളിൽ ഒപ്പിട്ട് ഇന്ത്യയും സിംഗപ്പൂരും. സെമി കണ്ടക്ടർ സാങ്കേതികവിദ്യ, ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥ, നൈപുണ്യ വികസനം, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയവയിലാണ് ഇന്ത്യയും സിംഗപ്പൂരും ഒരുമിച്ച് പ്രവർത്തിക്കുക. സിംഗപ്പൂരിലെ സെമി കണ്ടക്ടർ വ്യവസായ മേഖലയിൽ പ്രധാനമന്ത്രി സന്ദർശനം നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഞ്ചാം സിംഗപ്പൂർ സന്ദർശനത്തിനിടെയാണ് പ്രധാനപ്പെട്ട മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ധാരണാപത്രങ്ങൾ കൈമാറിയത്. സെമി കണ്ടക്ടർ സാങ്കേതികവിദ്യ, ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥ, ഹരിത ഇടനാഴികളും സുസ്ഥിരതയും, ഭക്ഷ്യസുരക്ഷ ഉൾപ്പെടെയുള്ള നൂതന ഉൽപാദന മേഖല, ആരോഗ്യം, പ്രതിരോധശേഷി അടക്കമുള്ള വിതരണ ശൃംഖലകൾ എന്നീ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ധാരണാപത്രങ്ങൾ. സിംഗപ്പൂരിലെ സെമി കണ്ടക്ടർ വ്യവസായ മേഖല പ്രധാനമന്ത്രി സന്ദർശിച്ചു. ഈ മേഖലയിൽ ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള കരാറിൽ ഇന്ത്യ ഒപ്പുവെച്ചത് സെമി കണ്ടക്ടർ സാങ്കേതികവിദ്യയിൽ രാജ്യത്തിന് തന്നെ മുതൽക്കൂട്ടാകും. ഒപ്പം യുവാക്കൾക്ക് കൂടുതൽ അവസരവും ലഭിക്കും. ഉഭയകക്ഷി ബന്ധം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യ സിംഗപ്പൂർ മന്ത്രിതല വട്ടമേശ സമ്മേളനവും നടന്നു. സിംഗപ്പൂരിലെ നിക്ഷേപകർക്ക് ഇന്ത്യയിലെ വിവിധ മേഖലകളിൽ നിക്ഷേപം നടത്താനുള്ള സാധ്യതകൾക്ക് സഹായമാകുന്ന ഓഫീസ് വിഭാവനം ചെയ്യുന്നതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. നേരത്തെ സിംഗപ്പൂർ പ്രസിഡന്റ് തർമാൻ ഷൺമുഖരത്നവുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളുടെയും സഹകരണം ശക്തിപ്പെടുത്തേണ്ട മേഖലകളെക്കുറിച്ച് പ്രധാനമന്ത്രി ചർച്ച ചെയ്തു. സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങിനെ ഇന്ത്യ സന്ദർശിക്കാൻ നരേന്ദ്രമോദി ക്ഷണിച്ചു. ക്ഷണം അദ്ദേഹം സ്വീകരിച്ചു. സിംഗപ്പൂരിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മികച്ച സ്വീകരണമാണ് ഇന്ത്യൻ സമൂഹം ഒരുക്കിയത്. News desk, Amrita TV.